പെരിങ്ങമല സഹകരണ സംഘം അഴിമതിയിൽ BJP നേതാവ് അഡ്വക്കേറ്റ് സുരേഷിനെതിരെ ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. പെരിങ്ങമല ലേബർ കോൺട്രാക്ട് സഹകരണ സംഘത്തിലേക്ക് 43 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്ന് മാധ്യമങ്ങളിൽ കണ്ടു. കമിഴ്ന്ന് വീണാൽ കാൽപ്പണം എന്നതാണ് കേരളത്തിലെ BJP നേതാക്കന്മാരുടെ ആയിട്ടുള്ള ചിലരുടെ ഇപ്പോഴത്തെ ശൈലി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി കഴിയും. ഇതിനേക്കാളൊക്കെ എത്രയോ ഗുരുതരമാണ് 2-3 ജീവൻ എടുത്തത്, 2-3 പേരുടെ ജീവൻ അവസാനിപ്പിച്ചത് ഇതിനേക്കാളൊക്കെ എത്രയോ ഗൗരവമുള്ള വിഷയമാണ്.
മിനിസ്റ്ററെ, അതുപോലെ അങ്ങ് BJP നേതാക്കന്മാർ, ആത്മഹത്യ ചെയ്ത BJP നേതാക്കന്മാരുടെ വീടുകളിൽ ചെല്ലുന്ന സമയത്ത് അങ്ങ് കഴുകൻ കണ്ണുകളോടുകൂടിയാണ് അവരുടെ വീടുകളിലേക്ക് നോക്കുന്നതെന്ന് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ എൻ്റെ മണ്ഡലമാണ് ഈ ആനന്ദിൻ്റെ വീടെന്ന് പറയുന്നത്. എനിക്ക് ആ വീട്ടിൽ ചെന്ന് ആ കൂട്ടരെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മനസ്സെങ്കിലും ഉണ്ടായി. അവരുടെ ഭാര്യയെ കാണാൻ വേണ്ടി പറ്റിയില്ല, കണ്ടു. പക്ഷെ അവർ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സ്വന്തമായിട്ട് ഓർമ്മയില്ലാതെ ആനന്ദിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന എനിക്ക് പേടി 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് മക്കളെ കണ്ടു. പിറ്റേ ദിവസം രാവിലെ ഞാൻ പോയി. എനിക്കെൻ്റെ എൻ്റെ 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 മനസാക്ഷി വളരെ വേദനിച്ചു ഇത് ആ കാഴ്ച കണ്ടപ്പോൾ. എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് ആ വേദന ഉണ്ടായി. പക്ഷേ RSSൻ്റെ കഴുതം കണ്ണുമായിട്ട് നടക്കുന്ന സുരേഷിനെ പോലുള്ള ആൾക്കാർക്ക് സന്തോഷമാണ്, ഒരു ദുഃഖമാക്കാനില്ല എന്നുള്ളത്.